കോരിയെടുക്കും.
അര കിലോ ഉണ്ട് കറക്റ്റ്. അത് ഞങ്ങൾ പൊളിക്കാൻ പോവാ. പച്ചീർക്കിലി കയറ്റുന്നുണ്ടോ? എങ്ങനെയാണ് പച്ചീർക്കിലി കയറ്റുന്നുണ്ടോ? പച്ചീർക്കിലി കയറ്റി ചെത്തി അര കിലോ ഉള്ള കാര്യം വെട്ടി പൊളിച്ച് ഇനി അതിൻ്റെ ഞരമ്പ് പൊരിക്കാൻ പോണേ. കണ്ടോ, ഇതാണ് ഞരമ്പ്.
ഇതാണ് ഞരമ്പ്.
പകുതി ആയുള്ളൂ കേട്ടോ. കണ്ടോ, ഒരു കാരിയുടെ ഞരമ്പാണ് ഇത്രയും വലിപ്പം. കണ്ടോ, ഞരമ്പ് കണ്ടോ?
ഞരമ്പ്.
കാരി ഞരമ്പ്.
കരിവേപ്പില, ഉള്ളി, ചുമന്നുള്ളി, ഇഞ്ചി, എന്നാ വെളുത്തുള്ളി, ഇഞ്ചി.
തീ കുറച്ച് വെച്ചിരിക്കുക.
അരമണിക്കൂർ പുരട്ടി വെച്ച് കരിവേപ്പിലയുടെ മേളിലേക്ക് നമ്മൾ നമ്മുടെ സാധനം വെച്ച് ആ എവിടെ പോയാ എല്ലാവരും? എവിടെ പോയേ?
അയ്യോ വീഡിയോ
ദേ അവിടെ നീക്കി.
ക്യാമറ ആണല്ലോ.
എവിടെ പോയതാ?
പിരിവിന് അൽഫോൻസ തീർത്ഥാടനത്തിന്റെ പിരിവ് പ്രാർത്ഥനയും ഞങ്ങൾ കേറിക്കോട്ടെ പ്രാർത്ഥിക്കാൻ.
എന്നാ ആണോ? പ്രാർത്ഥിക്കാനാ?
ആ.
ഞാൻ പ്രാർത്ഥിച്ചു.
ഇവിടെ ഞാൻ
പ്രാർത്ഥിച്ചു കഴിയുമ്പം നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്. ഇത് കണ്ടോ?
ഹായ്.
കോഴിക്കറി.
അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
പിരിവിന് പൈസ
പൈസ തരാം. പൈസ തരുന്നതിന് മുന്നേ നിങ്ങൾ ഇതിന്റെ
500. അയ്യോ, അതെന്നാ അങ്ങനെ കിടന്നുറങ്ങുന്നത്?
സലേഷ് MJ.
ആ പോയി എനിക്ക്
ഇതാരാ ഇത്?
ഏത്?
നിന്റെ അപ്പന്റെ പേരെന്നടി?
ബിനീഷ്.
ഏ, ആണോ?
ബിനീഷ്.
നമ്മുടെ ചങ്കിന്റെ മോള്, അവളെ കൊണ്ട് തന്നെ ആദ്യം ടേസ്റ്റ് പറയിപ്പിക്കും. നമ്മുടെ ബിനീഷ് ബ്രോയുടെ മകളാ. നീ ഇത് അതേന്ന് ശകലം എടുത്തൊന്ന് ടേസ്റ്റ് ആദ്യം പറഞ്ഞേടി.
അപ്പുനോടാ.
എന്നതാന്ന് പറയണം, കഴിച്ചിട്ട് എല്ലാരും പറയണം. ഏ, കാര്യോ? ആ, ഇനി ഓരോരുത്തർ ഓരോരുത്തർ എടുത്തു.
നീ എടുത്ത്
നീ എടു.
ആ.
കാര്യല്ലോ
ആ.
പക്ഷേ കാര്യ
പിള്ളേർക്ക് നമ്മളൊരു സർപ്രൈസ് കൊടുത്തതാ.
ആ.
ഇത് പൊളിഞ്ഞു പോരുന്നില്ലേ?
ആ, പറയാം പറയാം.
മുള്ളാരും എടുക്കരുത്. ഒരു സൈഡ് തീർന്നു കഴിയുമ്പോൾ മറിച്ചിടുന്നതായിരിക്കും.
ഏ.
അപ്പോൾ എങ്ങനെ ഉണ്ടെടി?
സൂപ്പർ.
ആ.
അപ്പൊ ഞങ്ങളുടെ channel Kuttanad village fishing like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യുക.
Kuttanad village fishing like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക. അപ്പൊ ശരി,
ബൈ.
Bye bye, Tata.
അയ്യോ, തീർന്നോ? ഞാനൊന്ന് നോക്കട്ടെ.
നോക്കണ്ട, തീർന്നു.
അപ്പൊ പിള്ളേർക്ക് ഒരു സർപ്രൈസ് കൊടുത്തതാ. അപ്രതീക്ഷിതമായിട്ട് വന്ന പിള്ളേര്, അവർക്ക് നമ്മൾ സർപ്രൈസ് കൊടുത്തു. ഞാനൊരു ശകലം നോക്കട്ടെ, എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. കഴിച്ചോ കഴിച്ചോ.
മൊത്തം നിന്നോ, മുഴുവൻ നിന്നോ.
നിനക്കില്ല, അവള് ഉണ്ടാക്കിയതാ.
എനിക്ക് വേണ്ട.
നമ്മള് അപ്പൊ നമ്മുടെ ബ്രോ ഇല്ലേലും നമ്മുടെ ബ്രോയുടെ മകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവളെ കൊണ്ടാണ് നമ്മള് എല്ലാം ചെയ്യിച്ചിരിക്കുന്നത്.
ഫസ്റ്റ്.
ഫസ്റ്റ്
വാ നിറഞ്ഞിരിക്കും അവളുടെ, അവക്ക് പറയാൻ.
അവൾക്ക് വർത്താനം പറയാൻ മേല. കാര്യം എങ്ങനെയുണ്ട്?
ഓ, സവള വായനാറ്റം വരും. വേണ്ട, പ്രാർത്ഥിക്കേണ്ടതാ സമയം.
മുള്ളെടുത്ത് മുള്ളെടുത്ത്
ഉള്ളു പൊക്കിക്കും.
അപ്പൊ ദേ അതിന്റെ മുള്ള് കണ്ടോ? നിമിഷ നേരം കൊണ്ട് അരക്കിലുള്ള കാര്യം അവർ തകർത്തു. അത്രയ്ക്കാണ് ടേസ്റ്റ്. ഓക്കെ.